എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അസ്ത്രമാണ്. കഞ്ഞിയുടെ കൂടെ നമ്മൾ കഞ്ഞിയും പയറും കഴിച്ചിട്ടുണ്ട്. എന്നാൽ അസ്ത്രം കൂട്ടി എത്ര പേര് കഞ്ഞി കുടിച്ചിട്ടുണ്ട്? ഇതുപോലെ കുറച്ച് കഞ്ഞിയും കുറച്ച് അസ്ത്രവും അതുപോലെ ഏതെങ്കിലും ടൈപ്പ് കുറച്ച് അച്ചാറും അതുപോലെ പപ്പടവും ഇത്രയോട് കൂട്ടി കഞ്ഞി കുടിക്കുന്ന പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പഴയകാല അസ്ത്രം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇത് ഞങ്ങളുടെ മമ്മിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. മമ്മി ഈ ചേനയും ചേമ്പും ഇതും കൊണ്ടൊക്കെ എന്തെടുക്കാൻ പോവാ?
ഇന്ന് ഞാനൊരു അസ്ത്രം ഉണ്ടാക്കാൻ പോവാം. പഴയകാല രീതിയിൽ ഞങ്ങൾ ഉച്ച സമയങ്ങളിൽ കഞ്ഞി അസ്ത്രവും ഒക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു രീതി ഞങ്ങളുടെ കൊച്ചുന്ന പരുവങ്ങളിലുണ്ടായിരുന്നു. അത് ഇപ്പം ഒന്ന് കുടിക്കണമെന്നൊന്ന് തോന്നി. ഞാൻ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങും.
അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ മമ്മി പറഞ്ഞേ? എന്തൊക്കെ സാധനങ്ങളാന്ന്?
രണ്ട് രണ്ട് കറിക്കായ, ആ പൊന്തങ്കായ, രണ്ട് ചെറിയ കാച്ചിൽ, ഒരു ചെറിയ ചേന, മൂന്ന് ചേമ്പും വിത്ത്.
പൊന്തങ്കായ, ആ ആ
മൂന്ന് ചേമ്പും വിത്തെന്ന് വെച്ചാൽ ചീമച്ചേമ്പിൻ്റെ വിത്താണ് അത്. രണ്ട് ചെറിയ ഓമയ്ക്ക.
ഓമയ്ക്ക.
ഇതെല്ലാം കൂടെ അരിഞ്ഞ്,
ഇതിനോട് അരിയാൻ പോവാ.
എല്ലാം കൂടെ അരിഞ്ഞ് ചെത്തി അരിയാൻ പോകും.
അത് ഈ കാച്ചിൽ ഇപ്പം എല്ലാവരും ചിന്തിക്കും, ഇപ്പോൾ ഷാർജയിൽ ഗൾഫിലുള്ളവർക്ക് എവിടെ നിന്ന് ഈ കാച്ചിൽ കിട്ടിയെന്ന്. ഞങ്ങൾക്കിത് ഷാർജ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം പോയ വീഡിയോ ഇട്ടില്ലയോ? അപ്പോൾ അവിടെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണേ. ഓമയ്ക്ക ഞങ്ങൾ പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഓമയ്ക്ക ഇവിടെ എല്ലാം കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ ചേനയാണേലും ഇത്രയും വലിപ്പമുള്ളൊരു ചേനയാണ് എടുക്കുന്നത്. ഇത് മുഴുവൻ എടുക്കുന്നില്ലയോ അമ്മി?
അതെടുക്കുന്നു.
ചെറിയ ചേനയാട്ടോ, വീഡിയോ കാണുമ്പോൾ വലുതായിട്ട് തോന്നിക്കുമെങ്കിലും ചെറിയൊരു ചേനയത്.
ആദ്യം കാ ചെത്താൻ പോകും.
കായ അങ്ങ് ഒത്തിരി ചീകി കളയണ്ട അല്ലേ? രണ്ട് വലിയ പൊന്തങ്കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിച്ചിരി ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വെക്കുന്നുണ്ടല്ലേ അമ്മി?
നമ്മൾ അഞ്ചാറ് പേരില്ലേ?
അമ്മ അറിയാം, നല്ല കാച്ചില ഷാർജ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് അവിടെ 2-3 ചെറിയ പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ അമ്മി?
ആ, അതേ ഉള്ളായിരുന്നു.
ഈ 2 പീസും പിന്നെ ഒരു ചെറിയ പീസും കൂടെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഒരെണ്ണവും കൂടെ ഉള്ളായിരുന്നു.
കാച്ചില എപ്പോഴും വരില്ല എന്ന് പറഞ്ഞു. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ ഞാനങ്ങനെ കാച്ചില കണ്ടിട്ടില്ല അമ്മി അധികമേ. ചേനയും ബാക്കിയുള്ളത് ചേമ്പൊക്കെ ഉണ്ട്, പക്ഷെ കാച്ചിലിങ്ങനെ ഞാനിവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ചെറിയ 2 ചേമ്പും ഒരു വലിയ ചേമ്പും. നമ്മുടെ ഇരിക്കുന്ന വലിയ ചേമ്പല്ലേ?
എല്ലാം ചെത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഞുറുക്കാം.
ഇതെല്ലാം ചെത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാൻ പോകും അല്ലേ അമ്മി?
ആ, അതെ അതെ.
ഓമയ്ക്കയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു വലിപ്പത്തിലാണ് ഓമയ്ക്ക അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കുക്കറിലോട്ട് തന്നെ ഇടുന്നത് കേട്ടോ.
കിഴങ്ങ് വർഗം
നമ്മൾ കുക്കറിലാണ് ഇതിനെ അടിച്ചെടുക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത് അല്ലേ? നല്ലത് വെന്ത് ഉടയണോ അമ്മ ഇത്?
നല്ലപോലെ വെന്തുടയണം.
ദേ കായ കണ്ടോ, കായാണ് ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒട്ടും കട്ടിയില്ല, ചീകി അരിഞ്ഞെടുത്തിരിക്കുക അല്ലേ? അല്ലെങ്കിൽ ഇത് വേവാൻ താമസം എടുക്കും,
എല്ലാ കഷ്ണങ്ങളും പെട്ടെന്ന് വേവുന്ന. പിന്നെ ഇച്ചിരി പിന്നെ ഓമയ്ക്കായ മാത്രമേ ഉള്ളൂ ഇച്ചിരി വേവ് ഇച്ചിരി മുമ്പോട്ട് നിൽക്കുന്നത്.
വേഗം മൊത്തം.
ഓമയ്ക്ക മാത്രം അത് ഇച്ചിരി ചെറുതായിട്ട് കനം കുറച്ചു അരിഞ്ഞിട്ടുണ്ട് എല്ലാം.
ഇപ്പം നമുക്ക് ഈ ഗൾഫിലേക്ക് കിട്ടുന്ന ചേന എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവുന്നതാണ്. ഒന്ന് ആവി കീറുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നാട്ടിലങ്ങനെയാണോ അമ്മി?
നാട്ടിലെ ചേനയ്ക്കും ചിലയിടത്ത് ചില മണ്ണിലെ ചേന ചൊവ്വ വേവത്തില്ല, ചില മണ്ണിൽ ചൊവ്വ വേവും.
അടുത്ത ചേനയാണ് അമ്മ അരിഞ്ഞെടുക്കുന്നത്. ചേന കണ്ടോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കാച്ചിൽ ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് തീരാറായി. ചേമ്പും ഈ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കുക്കറിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വേണോ അമ്മി? ഇത്ര വേണോ?
ആ, അത് ഇടാം.
ഒരു ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പ് ഇടുക, പിന്നെ വേണമെങ്കിൽ എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഞാനൊരു 2-2.5 ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇരിക്കുന്ന ഒത്തിരി വലിയ കുക്കറല്ല കേട്ടോ, അതുകൊണ്ട് നിറച്ചും കഷ്ണങ്ങളുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാത്തത്. അല്ലാത്തവർക്ക് മുകളിൽ വരെ ഒഴിച്ച് കൊടുക്കാം അല്ലേ അമ്മി?
ഒഴിച്ചു കൊടുക്കാം. അത് ഉടയുമ്പം കൊഴുത്തിരിക്കും.
ഇതെല്ലാം വെന്ത് ഉടഞ്ഞ് കഴിയുമ്പോൾ എല്ലാം കൊഴുത്തിരിക്കും എന്നാണ് മമ്മി പറഞ്ഞത്. ഞാനിത് മുകളിൽ വരെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുക്കറിൽ നിന്നെല്ലാം ചാടും കേട്ടോ. അതുകൊണ്ടാണിപ്പം ഞാൻ ഇതിൻ്റെ മുക്കാൽ ഭാഗം വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെന്ത് ഇത് ഉടച്ച് കഴിയുമ്പോൾ പിന്നെ ആവശ്യത്തിന് വെള്ളം പിന്നെ ചേർത്താൽ പോരെ അമ്മി?
അത് മതി.
അന്നേരം ചേർക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം. നല്ലതായിട്ട് ഇത് വെന്ത് ഉടഞ്ഞു വരണം. ആ രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ഇത് തുറന്ന് നോക്കുകയാണ്.
വെള്ളമെല്ലാം വറ്റി. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചതും കൊണ്ട് വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അരക്കണം മക്കളെ.
ഇത് നല്ലതായിട്ട് ഉടഞ്ഞു കിട്ടണമെന്നാണ് അമ്മി പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ഒരു പൊട്ടറ്റോ മാഷർ വെച്ച് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഉടച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു മുക്കാൽ തേങ്ങ എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യത്തുള്ളവരാണ് 1.5 തേങ്ങ എടുക്കുക. ഇതിലോട്ട് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 5 എരിവുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 4 അല്ലി വെളുത്തുള്ളിയൂടെ ഇട്ട് കൊടുക്കാം. ഇത് മുറിച്ചെടുത്തതാണേ. 1/2 ടേബിൾ സ്പൂൺ നല്ല ജീരകം അതും കൂടെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതിനെ അങ്ങ് അരച്ചെടുക്കണം. ഇവിടെ നല്ലതായിട്ട് നമ്മൾ കൂട്ടലോടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ കഷ്ണമൊക്കെ കിടന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് കടിക്കുന്നതൊക്കെ നല്ലതാണ്.
കഴിക്കുന്നത് നല്ലത്.
ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓണാക്കി ഇട്ടേക്കുവാണേ. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കുകയാണ്.
വെള്ളം ഇച്ചിരി കൂടെ തരും.
ഞാൻ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളക്കിയിട്ട് പരുവം പറയാം കേട്ടോ ഇനി വേണമെന്ന്. വെള്ളം നല്ലതായിട്ട് ചേരും, കാരണം ഇത് നല്ലതായിട്ട് കുറുകിയിരിക്കും. തിളച്ച് കഴിയുമ്പോൾ പിന്നെ അങ്ങ് കട്ടിയാവും അല്ലേ.
കട്ടിയാവും, കട്ടിയാവും.
കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് വേറെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റിയാലോ അമ്മി? അന്നേരം നമുക്ക് ഇളക്കി എടുക്കാൻ സൗകര്യമല്ലേ. ഇതിപ്പോൾ കുക്കർ നിറഞ്ഞിരിക്കുകയാണ്.
ഈ പാത്രത്തിലൊക്കെ
അപ്പം ഞങ്ങളിത് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാൻ പോവാണേ. മാറ്റിയിട്ട് ഇനി കാണിക്കാമേ. ഇത് ഞങ്ങൾ വേറൊരു പാത്രത്തിലോട്ട് ഇപ്പോൾ മാറ്റി. ഇപ്പം ഈ ഒരു ലൂസിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ലൂസിൽ വേണോ അല്ലേ അമ്മി? അത് ഇച്ചിരി ലൂസ് വേണോ?
ഇപ്പം ഇത്രയും മതി നമുക്ക്.
ആ ഉണ്ട്.
ഇപ്പം ഉണ്ട്, പാകത്തിനുണ്ട്.
ഇത് ശകലം കുറുകിയിട്ടായിരിക്കുന്നതെന്ന് തോന്നുന്നില്ലേ?
ചിലപ്പോൾ
ഒത്തിരി അങ്ങ് ലൂസല്ലല്ലോ ഇത്.
ആ ലൂസാക്കണ്ട ഒരുപാട് അത്രയും.
ഒത്തിരി ലൂസാക്കണ്ട, കാരണം കഞ്ഞി ലൂസാണല്ലോ.
കഞ്ഞി കഞ്ഞി കുടിക്കാനായി.
അപ്പോൾ ഇത് കണ്ടിട്ട് ഇളക്കി കഴിക്കാനായതുകൊണ്ട് ഒത്തിരി ലൂസ് വേണ്ട.
ആ അതെ അതെ.
ഇച്ചിരി ഉപ്പ് കുറവുണ്ടേ, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇനി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിലോട്ടിനി കടുവും വറുത്തിടാം. കറി ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
തിളച്ച് വരും.
ഇനി അധികം സമയത്ത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല അല്ലേ? നല്ലതായിട്ട് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി നമുക്കിതിലോട്ടുള്ള കടുക് പൊട്ടിച്ചിടാം അല്ലേ.
ആ കടുക് പൊട്ടിച്ചു.
കടുക് പൊട്ടിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഇത്ര മതിയോ അമ്മേ?
മതി.
ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം.
കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ്. അതുപോലെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതങ്ങ് ഇളക്കി കൊടുക്കാം. അസ്ത്രം ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് കഞ്ഞിയോട് കുടിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതുപോലെ അസ്ത്രവും ഒരു പപ്പടവും അതുപോലെ ശകലം ഏതെങ്കിലും ടൈപ്പ് അച്ചാറും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. വെളിച്ചെണ്ണയുടെയൊക്കെ സ്മെല്ല് ഇതിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി നമുക്കിതൊന്ന് 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. തീ ഓഫാ കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിനെ എടുക്കാം. കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അസ്ത്രം റെഡി ആയിട്ടുണ്ട്. അസ്ത്രം തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും കൊഴുത്ത് വന്നിട്ടുണ്ട്.